ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ മോർണിംഗ് തൊട്ടിട്ടല്ല, നമ്മളൊരു വൈകുന്നേരം തൊട്ടിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വൈകുന്നേരം ആയപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നാളെ ജ്യേഷ്ഠൻ്റെ ഏട്ടൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വരുന്ന ആ ഒരു ഹാപ്പിനെസ്സും കൂടെ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് നമ്മൾ കടലക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അവിടെ ചപ്പാത്തിക്ക് പരത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും ചപ്പാത്തി ഒന്നുമല്ല കഴിക്കൽ, രാത്രി ചോറ് കഴിക്കും അധികം ആൾക്കാരും. ഏട്ടനും അതുപോലെ തന്നെ ചേച്ചീൻ്റെ ചേച്ചിമാർ രണ്ടാളും അവർ ചപ്പാത്തിയൊക്കെ കഴിക്കൽ. അപ്പോൾ ചപ്പാത്തിക്കുള്ള പരിപാടികളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഏട്ടൻ വരുന്ന പ്രമാണിച്ച് ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ വേഗം പണി പരിപാടികളൊക്കെ പണിയൊക്കെ തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ താക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ചിന്നൂസ് വന്നിട്ട് മാങ്ങയൊക്കെ ഉപ്പിലിട്ട് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പും പാത്രമൊക്കെ തിരഞ്ഞിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കൂടെ കുറച്ച് നേരം അതൊക്കെ കഴിച്ച് പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതായിരിക്കുന്നു. അതാണ് അത്രയും സ്ലോ ആയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഇനി എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, ക്ലാസ്സിന് പോയി വന്ന് ആ ഒരു കോലത്തിൽ തന്നെയായിരുന്നു. കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, അത്യാവശ്യം നന്ന നന്നായിട്ട് ഉറങ്ങിയതുകൊണ്ട് തന്നെ പിന്നെ മേലെടുക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. സമയം കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു എണീക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് വെയിലും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് നേരം നന്നായിട്ട് ഉറങ്ങും. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം സോൾവ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി കിടക്കാൻ നേരത്തെ മേലെഴുകാന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു പ്ലാനിൽ നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ പാലിന് രണ്ട് കുട്ടികൾ വരാറുണ്ട്. അപ്പോൾ അവരും പാല് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പാലെടുത്ത് കൊടുക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ പാലെടുത്ത് കൊടുക്കലൊക്കെ കഴിഞ്ഞു. മക്കളോട് വർത്താനം പറഞ്ഞ് അങ്ങനെ പരിപാടികൾ ഇങ്ങനെ ഓരോ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചേച്ചീൻ്റെ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുക്കളയിൽ ഏകദേശം പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ചപ്പാത്തി പരത്തി കഴിഞ്ഞ ഒരു സൈഡിൽ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തീരുന്നതിൻ്റെ മുന്നേയായിട്ട് ഞാനവിടെ സൈഡിൽ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വൈകുന്നേരത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ചപ്പാത്തിയും കൂടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അടുക്കളയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യേഷ്ഠനോ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഏട്ടനൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ ഓണത്തിന്, വിഷുവിന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക പരിപാടികൾ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ചാകുമ്പോൾ ഒരുമിച്ച് വന്ന് ഒരുമിച്ച് നിൽക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്ന് താളം കാട്ടി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ച് അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ അതാണ് വോയിസ് ഓവർ അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ സംസാരിക്കലും ഇതാക്കലൊക്കെ ആകുമ്പോൾ പ്രത്യേകം വീഡിയോയ്ക്കായിട്ട് വേണ്ടിയിട്ട് സംസാരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാനൊരു ചട്ടിയിൽ വെച്ചിട്ട് കുറേ ചപ്പാത്തി ചുടുന്നുണ്ടായി. അതിൻ്റെ ഇടയിൽ ചട്ടി അങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ടായിരുന്നു.
അങ്ങനെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. അപ്പുറത്ത് എന്തൊക്കെയോ പരിപാടികളുണ്ട്. മക്കൾ കുറേ നേരമായിട്ട് ഈ വഴിക്കൊന്നും കാണാനില്ല. അപ്പോൾ അവർക്ക് എന്താ പരിപാടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഗേറ്റ് തുറക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഗേറ്റ് ഉള്ളൊന്ന് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മൂസിനെ വിളിച്ച് അവൾ വന്ന് തുറന്ന് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ എന്തൊക്കെയോ പറയുന്നു, വേണമെങ്കിൽ ഗേറ്റ് നീക്കിയിട്ട് വന്നോളി എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കമൻറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് പെരുന്നാളിന് ഇടാൻ പറ്റാത്ത ആ ഒരു മൈലാഞ്ചിടലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പത്തേനും ഇവ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് പിന്നെ ആൻറ്റിയാളെ ആൻറ്റിയാളൊക്കെ ഇവിടെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻറ്റിയാളെ കൂടെ കുറച്ച് നേരം അവിടെ കളിക്കുന്നു ഇതാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ മോർണിംഗ് പിറ്റേ ദിവസം മോർണിംഗ് ആയി. അന്ന് നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് അവർ ഏട്ടനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കളെല്ലാവരും ഏട്ടനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവടൊക്കെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ പത്ത് പേരെ കുട്ടികളും അടക്കി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരാൾ മാത്രം ഇവിടെ ഉണ്ടായിരുന്നില്ല, അവൾ ഹോസ്റ്റലിലായിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ്സിനൊക്കെ പോയി വന്നപ്പോഴേക്കും അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിന് സ്പെഷ്യൽ പറയുന്നത് പപ്പട ചമ്മന്തി ഉണ്ട്, മാങ്ങ ചമ്മന്തി, ചിക്കൻ വരട്ടിയത്, അതുപോലെ മുരിങ്ങേൻ്റെ ഇല താളിച്ചത്, പിന്നെ ക്യാബേജ് ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്, ഈ പപ്പടം കൂടെ കാച്ചാനുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് നോൺ വെജിനെക്കാട്ടിലൊക്കെ കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ വെജിറ്റേറിയൻ ഐറ്റംസാണ്. അപ്പോൾ ചിക്കനും കൂടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ മാങ്ങ ചമ്മന്തി, ചമ്മന്തി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ചമ്മന്തി അതുപോലെ തന്നെ പപ്പടം കൊണ്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പട ചമ്മന്തി സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഇവയ്ക്ക് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവ ഉച്ചനേരത്തെ ഫുഡ് കഴിക്കാറില്ല. പത്ത് മണിക്കൊക്കെ കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറങ്ങി എണീറ്റതിന് ശേഷമൊക്കെയാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ നിർബന്ധിച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും പോയി കുറച്ച് നന്നായിട്ട് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് വന്നപ്പോഴേക്ക് ഇതാക്കണ ഇവിടെ ചക്ക, അടുത്ത പരിപാടി ചക്ക തിന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചക്കയായിരുന്നു. അപ്പോൾ ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയും മാങ്ങയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ പ്രവാസികൾക്കൊക്കെ അതൊരു പ്രത്യേക ഒരു വൈബാണല്ലോ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെന്ന് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ കൊണ്ടുവന്ന ചോക്ലേറ്റ് ഒരു സൈഡിൽ നിന്ന് തീർക്കുക എന്നുള്ളതായിരുന്നു അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേക്കേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് ചോറുണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറിനവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചകിരിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് ചോറവിടെ ഒരു സൈഡിൽ ഇതാക്കുന്നുണ്ട്. പിന്നെ രാവിലേക്ക് ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള അരി വെള്ളത്തിലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു വൈകുന്നേരത്തെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ കുടിവെള്ളത്തിനുള്ള വെള്ളം എടുത്തേക്കാണ്ടായിരുന്നു. അപ്പോൾ മോട്ടർ ഇടുന്ന സമയത്ത് നേരിട്ട് വരുമ്പോൾ അങ്ങനെ ആ വെള്ളം എടുത്തേക്കും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഏട്ടൻ കൊണ്ടുവന്ന ടോയ്സുമായിട്ട് മക്കളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു കുഞ്ഞു ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.